എൻ്റെ പേര് വിളിക്കാണ്ട് പോയി പോയിപ്പിറ്റെന്ന് അന്വേഷിച്ചപ്പോഴാണ് എൻ്റെ പേര് മാറ്റിയിട്ടുള്ളത് കാരണം അവർ പറഞ്ഞു അടുത്ത് കാരണം അവിടെ അവിടെയുള്ള കുട്ടികളൊക്കെ നോക്കുക അവർക്ക് നല്ല വിളിക്കല്ലേ എത്ര വെക്കിപ്പോൾ അങ്ങനെ സാൻഡോറിൽ അവരെപ്പോൾ അറിയിക്കാൻ പറ്റില്ല അപ്പോൾ അപ്പം ആ സമയം ഭയങ്കര ഷോക്കിങ് നടക്കുന്നത് അഞ്ചാം ക്ലാസ് തന്നെയാണ് പഠിക്കുന്നത് കുരുവിൻ്റെ അതേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇപ്പോഴും അത് പറയുമ്പോൾ അതേ ഫീലിംഗ് വരുന്നുണ്ട് ആ ടൈമിന് അത് അതൊന്നും സംസാരിച്ചിട്ട് ഫീൽ ചെയ്യാനൊന്നും പറ്റില്ല അപ്പോൾ ഇത് ആക്ച്വലി ഹാപ്പൺ എന്ന് അപ്പം ബേസിക്കലി എല്ലാവർക്കും പറയാൻ വേൾഡ് എല്ലാവർക്കും കൈഡിയും ആയിട്ട് ഇരിക്കുക ചില കാര്യങ്ങൾ അള്ളവണയാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇപ്പം കണ്ടീഷണലി നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ധാരണകൾ പലതും പൊളിച്ചു മാറ്റപ്പെടേണ്ട പറ്റുന്നുണ്ട് അപ്പൊ അത് ഓരോരുത്തരും വർക്ക് ചെയ്താൽ മാത്രമേ